ഹായ്, ഏത്തപ്പഴം കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കിയാലോ? എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്നാൽ ഞാൻ ഇത് തന്നെ പരിപാടി, എന്തെങ്കിലും കാട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇന്ന് കിട്ടിയതാണ് പഴം. അങ്ങനെ പഴം ആവിക്കാനായിട്ട് വെക്കണം. പഴം വെന്തതിന് ശേഷം അതിനെ നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് തവി കൊണ്ട് തവി കൊണ്ടോ സ്പൂൺ കൊണ്ടോ എന്താ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കണം. എന്നിട്ട് അല്പം നെയ്യ് ഒഴിച്ച് ചൂടാക്കി അതിലോട്ട് തേങ്ങയിട്ട് വറുക്കണം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടണം. എന്തായാലും പഴത്തിന് മധുരം കാണുമല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള മധുരവും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് വിരവി എടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
നിർത്തി വെക്കണതാ.
പേടി സംഭവം. വാപ്പി വാപ്പി നോക്ക്. വാപ്പി നോക്ക് മര്യാദ.
ഇടയ്ക്കൊന്ന് മോളെ നോക്കാൻ പോയത്. അവിടെ മോളും ചേട്ടനും കൂടെ ഭയങ്കര കളി. പിന്നെ അവർ കളിക്കട്ടെ എന്ന് കരുതി ഞാൻ നേരെ വന്നു അടുക്കളയിലോട്ട്. പിന്നെ അതിനൊരു ചെറിയ ബോൾ പോലെയോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പിലാക്കിയിട്ടാണെങ്കിലും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് നേരെ ബ്രെഡിൻ്റെ പൊടിയിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത്. കൂടുതൽ തീ വെക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഫ്ലെയിം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് തീ വെച്ചതിന് ശേഷം എടുക്കുക. നമുക്ക് ഓൾറെഡി അത് വെന്തതാണല്ലോ പഴം. ആ ചെറിയ കളർ ബ്രൗൺ ആയിട്ട് വരണം, അത്രയേ ഉള്ളൂ. അങ്ങനെ എനിക്കിതാ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പഴം കഴിക്കാത്തവരും കഴിച്ചു പോകും, അടിപൊളിയാണ്. അങ്ങനെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.